ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിത് അതുപോലത്തെ അടിപൊളി ഒരു ഹെയർ ബോ സെറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഇത് അതിൻ്റെ രണ്ട് അലിഗേറ്റർ പിന്നാണ്. അപ്പോൾ ഈ മോഡലിൽ നമുക്കൊരു ഹെയർ ബോ കൂടി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിത് അതുപോലത്തെ ഒരു 7 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സാറ്റിൻ റിബണാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെച്ചാൽ ഇതുപോലെ 10 സെൻറ്റിമീറ്ററിലുള്ള രണ്ട് സാറ്റിൻ റിബണ് നമുക്ക് എടുക്കാം. അത് ഞാൻ എന്താ ഇതുപോലെ സെൻറ്ററിലോട്ട് രണ്ട് സൈഡും വെച്ചിട്ട് സൂചിയും നൂലും വെച്ച് ഇതുപോലെ ഒരു ബോയാക്കി എടുക്കുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ റിബണും ഇതിലോട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് അതുപോലത്തെ ഒരു ബോയാണ് കിട്ടിയിട്ടുണ്ടാവുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്കി 5 സാറ്റിൻ്റെ പീസുകൾ ഉണ്ടായിരുന്നില്ലേ, ഇത് ഞാനിവിടെ ഒരെണ്ണം 5 സെൻറ്റിമീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ സെൻറ്ററിലോട്ട് ഈ രണ്ട് സൈഡും ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാക്കി എടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അതിനെ തിരിച്ച് ഇങ്ങോട്ടും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമ്മുടെ വിടർന്ന് നിൽക്കുന്ന ഭാഗമല്ല, അല്ല നമ്മുടെ ആ മടക്ക് വരുന്ന ഭാഗത്തിൽ വെച്ചിട്ട് നമ്മുടെ സൂചിയും നൂലും വെച്ച് ഇതുപോലൊരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ. ഞാൻ പറയണത് എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെ നമുക്ക് ഓരോ പീസും ഈ നൂലിലോട്ട് ഇതുപോലെ കോർത്തെടുക്കാം.
ഇതുപോലെ 5 പീസ് ഞാൻ ഈ നൂലിൽ കോർത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലായി കൊടുക്കാം. ഇതാ നമ്മുടെ അടിപൊളി ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ഇതതുപോലെ രണ്ട് സൈഡും യോജിപ്പിച്ചെടുത്തിട്ട് ഒരു ഫ്ലവർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഫ്ലവർ നമ്മുടെ ബോയിലോട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗമ്മ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇതതുപോലെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ടിക് ടാക്കിൽ ചെയ്ത പോലെ ഇതിൻ്റെ സെൻറ്ററിലും നാല് സൈഡിലുമായിട്ട് സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് ബീഡ്സാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതുപോലെ നാല് സൈഡിലും ഒട്ടിച്ചെടുക്കാം. ഇനി ഈ ബോയിലോട്ട് നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തതാണ് നമ്മളിവിടെ. അപ്പോൾ നമുക്കിതുപോലെ ഹെയർ പിന്ന് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇനി ഇത് ബോയിലോട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ബോ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ satinribbon വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം.
അതുപോലെ ബോ ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഈ ബോയിന്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ക്യാൻവാസ് പേപ്പർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ബോയിലോട്ടും ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ബോയിന്റെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. സെൻറ്റർ വശത്ത് വേണമെങ്കിൽ അങ്ങനെ, നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് ഏത് ഭാഗത്താണോ വേണ്ടത് വെച്ചാൽ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഞാൻ ക്യാൻവാസ് പേപ്പർ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഹെയർ ബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഒരു ഹെയർ ബോ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.